അങ്ങനെ ദാണ്ട് Al Baha അച്ചാന്റെ കയ്യിൽ അങ്ങനെ ദാണ്ട്. ആ ഇവാ പേടിയില്ലേ പേടിയില്ലേ.
ഞാൻ മറ്റേ ഒരു
മോനെ കട്ടായി വന്നു.
അൽബഹയിലെ അടുത്തൊരു കാഴ്ചയാണ് Al Malad heritage village, Al Malad.
Al Malad Malad
ദാണ്ടെ അങ്ങനെ ഇവിടുത്തെ കാഴ്ചയും കൂടെ നമുക്കൊന്ന് കയറിപ്പോയി കാണാം.
heritage
അടിപൊളി സൂപ്പർ ഒരു കയറ്റമാണ്. മേളിൽ ചെന്ന് പഴയ ഒരു ബിൽഡിംഗ് ആണ്.
ജാക്കറ്റിലിരിക്കുന്നുണ്ട് പണ്ടത്തെ.
ഉം. അപ്പൊ അതിൻ്റെ മേളിൽ ചെന്നിട്ട് നമുക്കൊന്ന് നോക്കാം അതിൻ്റെ കാഴ്ചകളൊക്കെ. വഴിയുണ്ടോ വഴിയുണ്ടോ? ഓ പാർക്കിങ്ങാ. Malad heritage village അൽബഹയിലുള്ള അതിൻ്റെ കാഴ്ചകൾ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതോടെ ഒന്ന് കണ്ടേക്കാമെന്ന് വെച്ചു. അപ്പം ഞങ്ങൾ ഗ്യാങ്ങായിട്ട് ഇങ്ങനെ വരുന്നു. അപ്പം നല്ല അറബി പാട്ടൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
ഇത്ര നേരം ഡാൻസ് കളിക്കുമായിരുന്നു.
ഏ അത് തന്നെ. ഇതാണ്ടോ, ഇതാണ് നല്ല അടിപൊളി അറബി മ്യൂസിക്കും ഒക്കെ ആയിട്ടാണ് നമ്മളെ welcome ചെയ്യുന്നത്.
ടിക്കറ്റ് ഉണ്ടെന്ന്.
ആ കുഴപ്പമില്ല, കാണാം.
ടിക്കറ്റിന് അതിനല്ല, കേറാനല്ല, പിടിക്കാനാ.
എത്രാന്ന് ചോദിച്ചേ? ഇരുപതോ? വലിയവർക്കോ? ഇവിടെ ഇരുപത് റിയാലാണ്. അപ്പം ഏതായാലും നമുക്ക് അകത്തോട്ട് കയറി നോക്കാം. അതുകൊണ്ട് നമ്മൾ കയറി വരുമ്പം തന്നെ ഇവിടെ ഇതാണ്ടേ പരുന്തിനെ പരുന്തിനെയൊക്കെ നമ്മുടെ കയ്യിലൊക്കെ തരും. എന്നാ അച്ഛാ മേടിച്ചോ, Al Baha അച്ഛൻ തന്നെ മേടിച്ചോ. ആണ്ടേ ഇരുപത് റിയാലാണ്, പിള്ളേർക്ക് ഫ്രീയും. ആണ്ടേ കണ്ണ് കെട്ടിയ പരുന്താണ്. അങ്ങനെ ദാണ്ട് Al Baha അച്ചാന്റെ കയ്യിൽ അങ്ങനെ ദാണ്ടേ.
ഈകളാ
ആ തൊട്ടോ അവനെ, തൊട്ടോടി അല്ലിനൊന്ന് തൊടണേ.
വേണ്ട, പേടിയാ.
ആ ഇവാ പേടിയില്ലേ പേടിയില്ലേ.
ഞാൻ മറ്റേ ഒരു
മോനെ കട്ടായി വന്ന് കട്ടായി വന്നില്ലേ.
അയ്യോ, സൗണ്ട് കേട്ടില്ലാന്ന് തോന്നുന്നു, ഇങ്ങനെ നോക്കുന്നില്ല.
നോക്കുന്നുണ്ടത്. ആ അങ്ങോട്ട് നോക്കുന്നുണ്ട്. അയ്യോ,
എല്ലാം മൂടി വെച്ചുക്കുവാ.
ഇതിനെയൊക്കെ നമ്മൾ എടുത്തിട്ട് അങ്ങനെ ഉള്ളിലോട്ടുള്ള കാഴ്ചകൾ ഇങ്ങനെ നമുക്ക് കാണാം. നല്ല തണുത്ത കാറ്റ് അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വേണ്ട ഗാവ കുടിക്കാനായിട്ടുള്ള നല്ലൊരു പാത്രത്തിന്റെ മാതൃക, കെറ്റിലിന്റെ മാതൃകയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടൊക്കെ ഇരിക്കാനായിട്ട് നല്ല ക്രമീകരണങ്ങളൊക്കെ ഇവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു ഇതിന്റെ ഹെറിറ്റേജ് വില്ലേജിന്റെ ഉള്ളിലെ കാഴ്ചകൾ നമുക്ക് കാണാം.
അങ്ങനെ നമ്മൾ മ്യൂസിയത്തിൻ്റെ ഉള്ളിലോട്ട് കടക്കുകയാണ്. അങ്ങനെ പഴയ കാലത്തെ തിപ്പാക്കി തുപ്പാക്കി ആ വർഷങ്ങൾ പഴക്കമുള്ള രണ്ട് സാധനങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതിനുള്ളിലുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ദാ അയ്യോ, ഇതെന്തോ ആടിനെയാണ്, ആടിൻ്റെ തോലാണ്. രണ്ട് പഴയ കാലത്തെ കല്ലും. മ്യൂസിക്കിൻ്റെ മ്യൂസിയത്തിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് കയറാം. ദാ പണ്ടവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വേണ്ടേ ഉപകരണങ്ങളൊക്കെയാണ് കൂടുതലും. ഉണ്ടോ?
الدور الثاني ويجي من هنا وتروح في درجة تطلع.
ഓക്കെ, വേണ്ടേ പണ്ട് കാലത്തെ ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഓരോ ഉപകരണം, നമ്മുടെ കലപ്പ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ വെള്ളമൊക്കെ സംഭരിച്ചുകൊണ്ടിരുന്ന ആടിൻ്റെയൊക്കെ തോലും കൊണ്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അന്നവരുപയോഗിച്ചുകൊണ്ടിരുന്ന കുറച്ച് പാത്രങ്ങളും ഒക്കെ ആയിട്ടുള്ള കുറച്ച് ചെറിയ കാഴ്ചകളാണ് നമുക്കിതിനുള്ളിൽ കാണാനായിട്ടുള്ളത്. പ്രത്യേകിച്ച് നമ്മൾ പഴയ ബിൽഡിങ്ങൊക്കെ കാണുന്ന പോലെ ഇത് കണ്ടോ, മരം കൊണ്ടാണിത് ഫുള്ള് പണി. മരവും മണ്ണും ചെളിമണ്ണും കൊണ്ടുള്ള ഒരു ഇത് തന്നെയാണ്. ഇതുണ്ടോ, പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന എല്ലാ ഉപകരണങ്ങളുടെ ഒരു സം കാഴ്ചകൾ നമുക്കിവിടെ കാണാം. മണ്ണ് കൊണ്ടുള്ളതും പഴയ കാലത്ത് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന എല്ലാ സാധനവും ഉണ്ട് അല്ലേ?
ഉം ഉം ഉം. അതാണ് കാണിച്ചത്.
അതാ അരിപ്പകൾ, ചട്ടി, കലം, കണ്ട് കൂജകള്.
അന്ന് ഇതിന്റെ അകത്ത് കയറ്റിയില്ലായിരുന്നു, ഇപ്പൊ ഇതിന്റെ അകത്ത് കയറ്റുന്നുണ്ട്. അന്ന് പൈസ കൊടുക്കാൻ അതുകൊണ്ട്
അതെ, ഇവിടെ ഒരാൾ പറയുന്നുണ്ട് അന്ന് ഞങ്ങളെ ഉള്ളി കയറ്റിയില്ല, അന്ന് പൈസ കൊടുത്തില്ലല്ലോ, അതുകൊണ്ടാ.
അന്നത് ക്ലോസ്ഡ് ആയിരുന്നു.
ആ അതാ അതിനാ പൈസ മേടിക്കുന്നത്.
പുറത്തുനിന്ന് കണ്ടിട്ട് പോയി, പുറത്തുനിന്ന് കണ്ടിട്ട് പോയി.
ആ
അയ്യോ, എനിക്ക്
പിന്നെ ഇനി മേളത്തെ ഭാഗം കൂടെ നമുക്ക് പോയി കാണാം.
നമ്മുടെ പണ്ടത്തെ
ഇവിടെ വന്നപ്പോൾ നമ്മുടെ അതേണ്ട നമ്മുടെ കൂടെയുള്ളൊരു വ്ളോഗറാണ്. എന്താ നിങ്ങളുടെ ചാനലിൻ്റെ പേരെന്ന് പറഞ്ഞേ, പരിചയപ്പെടുത്തേ.
ആർട്ടോക്ക് ആർട്ടോക്ക്.
ആർട്ടോക്ക്. അപ്പോൾ എല്ലാവരും കയറി ഒന്ന് ഒന്ന് അർമാദിക്കുക, എന്തൊക്കെയാണ് അതിനകത്തുള്ളതെന്ന്. ഏ ആ
രക്ഷപ്പെടുത്തുക. ക്യാമറ അവിടാണ് അതിന്റെ ഉള്ളിൽ.
അപ്പം വീണ്ടും ഇതിൻ്റെ താഴത്തെ ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ നമുക്ക് കറങ്ങി അടിച്ച് നടക്കാം. പിന്നെ ഹെറിറ്റേജ് വില്ലേജ് കുറച്ച് പഴയ കാര്യങ്ങളൊക്കെ അവർ സംഭരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഗോഡൗൺ പോലെ അങ്ങനെ തകർത്തിട്ടേക്കുക. ഇനി നമുക്കിതിൻ്റെ മുകളിൽ മുകളിലത്തെ നിലയിലോട്ടുള്ള കാഴ്ചകളൊന്ന് കാണാം. അപ്പം അൽമലദ് എന്നുള്ള ഹെറിറ്റേജ് വില്ലേജിൻ്റെ കാഴ്ചകളാണ്. ഇനി നേരെ മുകളിലോട്ട് പോയിട്ട് നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന്. പിന്നെ നമ്മൾ ഹെറിറ്റേജ് വില്ലേജിൻ്റെ അടുത്ത നിലയിലേക്ക് കയറുകയാണ്. നമുക്ക് നോക്കാം. അയ്യോ, ഇതെന്താ വലിയ അണ്ടാവൊക്കെയാണല്ലോ. അത് ശരി, ഇവിടെ ബിരിയാണി ചെമ്പുകളാണ്. വേണ്ടേ? ആ കപ്സ കപ്സ ആ ഇവ കപ്സയുടെ കപ്സ ചെമ്പുകളാണ് ഇവിടെ മുഴുവൻ. ലേലീന, ഇവിടെ അവർ കപ്സ ഉണ്ടാക്കുന്ന ചെമ്പുകളാ ആണെന്നേ. കണ്ടോ, വലിയ ചെമ്പുകളാണ് അടുക്കി അടുക്കി വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ
ചേട്ടാ,
ആ ആണ്ടേ ഒരാൾക്ക് കപ്സ കഴിക്കാനായിട്ട് ഉണ്ടാക്കുക.
കപ്സ കപ്സ കപ്സാണോ?
ആ
ഓ ഉണ്ട്, മേളിലുണ്ട്.
അത് തന്നെ. വീണ്ടും ഇവിടെ രണ്ട് മൂന്ന് റൂമുകളൊക്കെ ഉണ്ട്. നമുക്ക് നോക്കാം എന്താ വന്നേ. താഴോട്ടും അല്ല, ഇത് ഇത്രയേ ഉള്ളൂ. ശരി, മുഴുവൻ കല്ലിങ്ങനെ അടുക്കി അടുക്കി പണിഞ്ഞിരിക്കുന്ന ഒരു ഇതാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് നമുക്ക് നോക്കാം. ഇവിടെ അങ്ങനെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഈ ഒരു റൂമിൻ്റെ ഉള്ളിൽ.
കിറി.
ഇല്ല, ആള് കറക്റ്റ് ആറ്റിറ്റ്യൂഡാണ് വിളിച്ചേക്കുന്നത്. ഭയങ്കര സാധനം അത്.
അതുകൊണ്ട് ക്യാമറ.
ഞാനൊന്ന് എന്റെ ഷൂ കെട്ടിയിട്ട്.
വെറുതായിട്ടുള്ള പഴയ ഡ്രസ്സുകളും കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ട്. വാളാണോ എടുത്ത് വീശേ? അത് ശരി, വാളൊക്കെ കിട്ടി. ദാണ്ട് കണ്ടോ.
വാള് ഊരെടുക്ക്.
ആ മൊബൈൽ പോക്കറ്റിലിട്ടോ.
ആഹാ, കൊള്ളാമല്ലോ.
ഇതെല്ലാം തൊടാവോന്ന് ആർക്കറിയാം?
ഏ
ഇതൊക്കെ എടുക്കാവോന്ന് ആർക്കറിയാം?
ഊരി ഊരി വെട്ടി നോക്ക്. കളറിട്ട് വെട്ടി.
ആഹാ, വളാണ് കേട്ടോ, സൂപ്പർ, കൊള്ളാം.
ആ, ഇത് തലവെട്ടുവാളാ, അതറിയോ?
ആ,
തലവെട്ടുവാളാ.
ഉം.
ആ,
നല്ല
ഇതൊക്കെ ക്യാമറ ഒക്കെ ഇരിപ്പുണ്ടല്ലോ. അതൊക്കെ പുതിയതുണ്ട്.
ഫോട്ടോ എടുക്കാനുള്ള ആൾക്കാർക്ക് ഇതുണ്ടോ?
ഇതുണ്ട്, പല രീതിയിലുള്ള കടാരകളും കണ്ടോ, എല്ലാ രീതിയിലുള്ള കടാരകളും ഇവിടെ ഉണ്ട്. കണ്ടോ, വളഞ്ഞു ഒക്കെ ഇരിക്കുന്നതിൻ്റെ പേരുകളൊന്നും നമുക്കറിയത്തില്ല. കണ്ടോ, ബെൽറ്റോട് കൂടി ബെൽറ്റിൽ ഇതൊക്കെ കിട്ടി ഇവരുടെ.
തോക്കുകള്,
ആ, ഇതുണ്ട്, ഈ ഡ്രസ്സുകളൊക്കെയാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് Al Baha ആയതുകൊണ്ട് തന്നെ ഇത് കണ്ടോ, നല്ല ഊളൻ കോട്ടുകളാണ്. ഈ ഒരു ഹെറിറ്റേജ് വില്ലേജിൻ്റെ സംസ്കാരം, അതായത് നമ്മൾ കയറി വന്നപ്പം തന്നെ പരുന്തും കാര്യങ്ങളും ഒക്കെയുള്ള ഇവരുടെ ആ പഴയ ആ ഒരു സ്റ്റൈലിലുള്ള കാര്യങ്ങളാണ് അവരുടെ ഡ്രസ്സ്. ഇപ്പം നമുക്കിനി അടുത്ത റൂമൊന്ന് നോക്കാം.
ഇഷ്ടം പോലെ ഉണ്ട്. തോക്കുകളാണ്,
ഇവിടെ എന്താണ്ട് പഴയ അവരുടെ അതുപോലെ തന്നെ നാണ്യങ്ങളുണ്ട്, പഴയ നോട്ടുകളും ആയുധശേഖരം. ആയുധപ്പുരയാണ്, ആയുധപ്പുര.
എടാ, ചെറിയൊരു നാട്ടിലെ ഗുണ്ടായിരുന്നു കൊറേ തോക്കൊക്കെ.
ഷോർട്ട് ഗണ്ണൊക്കെ അല്ല.
പണ്ട് നമ്മള് ചില റൈഫിളിന്റെ ബുള്ളറ്റ്സ് മറ്റേ ഫിലിമിലൊക്കെ കാണുമ്പേ കണ്ടില്ലേ?
കേട്ടാ? അല്ല, ക്യാമറ വെച്ച് മോണിറ്റർ ചെയ്യുന്നുണ്ട്.
ഇതിന്റെ തലയൊക്കെ വെച്ച് നോക്ക്, റിവോൾവർ.
ആ ടീമില്ലേ?
ആ ടീമായിരുന്നു.
ഉം. ഇതാണ്ട്
മുള്ള്.
ചെന്നായിനെ കുത്തുന്നു.
ചെന്നായിയാന്നോ?
ചെന്നായിയാ.
രണ്ടെണ്ണം, ഒരു ചെറുതും വലുതും ഉണ്ട്.
ബട്ട് ഇത്
ഇതായിരിക്കും നായ നായാട്ടിന് പോകുമ്പോ യൂസ് ചെയ്തിരുന്നത്.
ഉം, അത് തന്നെ.
ഏത്?
ഓ,
ഇത് ഒരലാണോ അനുവദിച്ചത്?
ഉം, ഉം. അത് തന്നെ നമ്മുടെ നാട്ടിൽ ഇപ്പം അന്യം നിന്ന് പോകുന്ന ഒരാളാണ് ഒരാളെ. അതിനാ അതൊന്ന് ഇതെടുത്ത് കണ്ടോ, കണ്ടോ, ഇതാണ്
തൊടല്ലേന്ന്.
ടച്ച് ചെയ്യാൻ പാടില്ല.
ആണോ?
The place, don't touch the place is not.
കാപ്പിക്കുരു. അങ്ങനെ ഗാവ ഗാവ ഉണ്ടാക്കുന്നതിൻ്റെ കുറച്ച് കാഴ്ചകളാണ് അവരുടെ കാപ്പി. ഇത് കണ്ടോ, നമ്മുടെ കാപ്പിക്കുരുവും പിന്നെ അതിൻ്റെ ഒഴിക്കുന്ന കാര്യങ്ങളും എല്ലാം ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
അങ്ങനെ ഹെറിറ്റേജ് വില്ലേജിൻ്റെ കുറച്ച് കാഴ്ചകൾ നമ്മളങ്ങനെ ഒപ്പിയെടുക്കുകയാണ്. ഇതാ അന്ന് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പഴയ കട്ടിൽ, നമ്മുടെ നാട്ടിൽ പണ്ട് കയറ് കെട്ടിയ കട്ടിലൊക്കെ നമ്മൾ ഉപയോഗിക്കുമായിരുന്നു. അതേപോലെ കയറ് കെട്ടിയ കട്ടിലുകൾ, അതുപോലെ തന്നെ അവരുടെ ഡ്രസ്സ് കോഡുകൾ ഡ്രസ്സ് കോഡുകൾ. പിന്നെ നമ്മുടെ നാട്ടിൽ നമുക്ക് ഇപ്പോഴും അറിയാം നമ്മുടെ തേപ്പ് പെട്ടി.
ഇത് വരച്ചത്
പിന്നെ ഇതൊക്കെ കുറച്ചുകൂടെ പുതിയ കാലഘട്ടത്തിലെ കുറച്ച് കാഴ്ചകൾ, നമ്മുടെ ടെലഫോണുകളും അതുപോലെ തന്നെ ഇവിടെ പഴയ റേഡിയോയുടെ ഒരു വലിയ കളക്ഷനുകൾ, പഴയ ടി വി, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് കാണാം.
ഇങ്ങനത്തെ കട്ടിലായിരുന്നു. അമ്മച്ചി കയറ് കെട്ടിയ കട്ടില് കണ്ടോ? കട്ടില്
هذا قديم.
മിലിറ്ററി ആൾക്കാർ.
ചെന്നായ
ഓ,
ചെന്നായ
ഉം.
തൂക്കുവിളക്ക്, അങ്ങനെ ഹെറിറ്റേജ് വില്ലേജിൻ്റെ കാഴ്ചകൾ.
ഇത് ഇത് കണ്ടോ? ഇതൊക്കെ ഇങ്ങനെ പൊടിക്കുന്ന സാധനം
പൊടിക്കുന്ന പൊടിക്കുന്ന പഴയ
അതിനകത്തോട്ടിട്ട്.
വിളക്ക് വിളക്ക് നാട്ടിലെ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുന്ന വിളക്ക്.
നീളമില്ലാത്ത നമ്മുടെ ടിനു താണ്ടൊരു ഒരു ഗുഹയ്ക്കകത്ത് കയറി. പക്ഷെ നടു ഒന്ന് കുനിക്കണം അല്ലേ?
തല കുനിച്ച്
ആ തല കുനിച്ചേ നീയൊക്കെ ഇതിനകത്ത് വരത്തുള്ളടാ അല്ലേ? താണ്ടെ താണ്ടെ അങ്ങനെ. ആഹാ, ഒറിജിനൽ ഗുഹ ഗുഹ അങ്ങനെ ഗുഹ. ഇതിനകത്തും കുറച്ച് ചെറിയ പണ്ടത്തെ ഉപകരണങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. നല്ല അടിപൊളി കാലാവസ്ഥയാണ്, അതാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത. ശത്രു വരുന്നോന്ന് ഒളിഞ്ഞു നോക്കുന്ന ഹോളുകൾ
നേരെ നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ.
അവിടെ എത്തിക്കഴിഞ്ഞാൽ
താഴെ
ഇത് ഇവരുടെ അറയായിരിക്കും.
ആയിരിക്കും.
പുല്ലൊക്കെ കിടക്കുന്നു, നല്ല കുതിരയൊക്കെ കെട്ടുന്നു.
പാമ്പുണ്ടാവും.
അങ്ങനെ നമ്മൾ അണ്ടർഗ്രൗണ്ട്
നോക്കണേ.
നമ്മളതിൻ്റെ ടോപ്പിലോട്ടൊന്ന് കയറി നോക്കാം.
മേളിലുണ്ടോ?
ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ നമ്മളെത്തി. Al Baha റോഡും അതിൻ്റെ കാഴ്ചകളും ഒക്കെ ഇവിടെ നിന്നിങ്ങനെ കാണാൻ പറ്റും. ആ
ഉണ്ടോ?
ഏറ്റവും താഴെ ഭാഗത്ത് വരുമ്പോഴും ഇതേപോലെ കുറച്ച് റൂമുകളും കാര്യങ്ങളും ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഇതിൻ്റെ താഴെയൊക്കെ കൃഷി സ്ഥലങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. കാട്ടത്തി അങ്ങനെ വളർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. ഇതിനകത്തുള്ള കാഴ്ചകളിലൂടെ നമുക്ക് കാണാം. അവരന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഓരോ റൂമുകളാണ്. കഥകളൊക്കെ എന്ന് പറഞ്ഞാൽ പഴയ കൊത്തുപണികളും ഒക്കെ ആയിട്ടുള്ള കഥകളും ഉണ്ടോ. തൂണുകൾ കണ്ടോ? തൂണ് ഇതിൻ്റെ മരം കൊണ്ട് തന്നെയുള്ള തൂണും ആ ആ ഫ്രണ്ടിൽ വെച്ചിരുന്ന ഇതേ സെയിം ഒരു തൂണാണ്.
ഓ, ആ തൂണിന്റെ ഇതാണെന്നോ അല്ല ഫ്രണ്ടിലായിട്ട് വെച്ചിട്ടുണ്ട്. എന്താ തൂക്കിടാനായിട്ട് എന്തോന്നത്? ഇറച്ചി തൂക്കിടാനോ?
ഓരോ ഇറച്ചി തൂക്കിയിടാനുള്ള ഹുക്കുകളാണ്. അതുകൊണ്ട് ഇങ്ങനെ കുറച്ചേറെ ഉണ്ട്. ഇങ്ങനെ ഒരു ചെറിയൊരു കൊട്ടാരം തന്നെ പണ്ടത്തെ ഉണ്ടോ അല്ലേ? ചെറിയൊരു കൊട്ടാരമാണ്.
പണിതേക്കണ എന്തായാലും അടിപൊളിയാ.
കല്ലിങ്ങനെ ഒന്നിനു മേളിൽ ഓരോ കല്ലുകൾ അടുക്കി അടുക്കി
ഇതിനകത്ത് ഇതില്ലേ, അതുണ്ടോ സിമെന്റ് പാലം ചള്ളയുണ്ട് അവിടെ കേട്ടിട്ടോ?
മണ്ണ് ചള്ള അകത്തെ ഇതങ്ങനെ നീണ്ടു നൂർന്ന് കിടക്കുകയാണ്. നമ്മളവിടെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ചെറിയൊരു ഇതെങ്കിലും ഇത് കണ്ടോ, ഇതിങ്ങനെ വലിയൊരു പണ്ടത്തെ ആ ഒരു ബിൽഡിങ് അങ്ങനെ ഉണ്ട് കുറച്ചേറെ സ്ഥലത്തേക്ക്. ആ വീണ്ടും ഇവിടെ ഇതിലെ മേളിലോട്ട് വേറെയും റൂമുകളും കാര്യങ്ങളും ഒക്കെ. നമ്മളാ ദീൻ ഹെറിറ്റേജ് വില്ലേജ്, ഐൻ ഹെറിറ്റേജ് വില്ലേജിൻ്റെ ഒരു ഏകദേശ പതിപ്പാണ്. അത്രയും വലിപ്പമില്ലെങ്കിലും. ആ ഈ സ്റ്റെപ്പൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ ചെറിയ പ്രായ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടടി ഇതുപോലത്തെ സ്റ്റെപ്പുകൾ. അങ്ങനെ കുറച്ചേറെ സ്ഥലങ്ങൾ ഇവിടെ കാണാനായിട്ടുണ്ട്. ഇതാണ്ട് അൽബഹയിലുള്ള റോഡ് വ്യൂ. അടുത്തൊരു റൂമാണ്. കണ്ട ഇഷ്ടംപോലെ റൂമും കാര്യങ്ങളും.
അവിടെ നിറച്ച് പൊടിയാ ഞാൻ തോന്നുന്നു.
അകത്തോട്ടുണ്ട് വേറെ റൂമുകൾ.
നീ അല്ലിനൊക്കെ ഇങ്ങോട്ട് പോരെ.
അവരെ എക്സ്പ്ലോർ ചെയ്യാൻ പോയി.
എന്റെ റൂം അത്.
അച്ഛനെയാ.
ആ ഈ ബിൽഡിംഗ് ഒക്കെ കുറച്ച് പൊളിഞ്ഞു കിടക്കുന്ന ബിൽഡിങ്ങുകളാണ് കണ്ടോ.
കുഴപ്പമില്ല, എക്സ്പീരിയൻസ്.
വേണ്ട നമ്മുടെ ബീച്ചേട്ടൻ ഞങ്ങൾ വിശക്കുന്നു എന്നറിഞ്ഞോണ്ട് എടുത്തോണ്ട് വന്ന നമ്മുടെ കണ്ടോ അഫ്ഗാനി വട ഇല്ലേ, ഫൂൾ ആൻഡ് തമ്മീസ് മേടിച്ചോണ്ട് വന്നിരിക്കുകയാണ്.
നോക്ക് മോളെ, നോക്ക് നോക്ക്. ആ അഫ്ഗാനി വാടാ.
ഇത് കഴിച്ചിട്ട് ഇടക്കിടക്ക് നനച്ചരച്ചു കൊടുക്കണം.
ആ ഫൂൾ ആൻഡ് തമ്മീസ് കഴിച്ചിട്ടില്ലേ സൗദി വന്നിട്ട്?
ആ പുലാൻ തമ്മീസാ.
ആ ഇവിടുത്തെ ദേശീയ ഭക്ഷണമാ അഫ്ഗാൻ. എന്റെ ബീച്ചേട്ടൻ ഞങ്ങളുടെ വിശപ്പ് കണ്ടറിഞ്ഞ് മേടിച്ചോണ്ട് ഓടി വന്നതാ.
എന്നാ ഗണപതിക്ക് ആദ്യം കൊടുത്തിട്ട്
അത് ഗണപതിക്ക് ആദ്യം കൊടുക്കേ കൊടേ.
ഇതാ ഗണപതി.
ഗണപതി ഗണപതി ഇപ്പൊ കാണുന്ന ഗണപതി ആരാന്നുള്ളത് തന്നെ ഗണപതി കണ്ടോ, ഇതാണ് ഗണപതി.
ഇപ്പൊ ഇപ്പൊ നീ കാണും ആര് ഗണപതിയാണ്.
ഗണപതി കൊടുത്ത്
അടിപൊളി ടേസ്റ്റാണ്. ഉണ്ട്.
ഇതാണ് ഫുള്ളെടു ഫുള്ളെടുത്ത്
തണുത്ത് പോകുന്നതിന് മുമ്പേ കഴിക്കുക.
തണുത്തതിന് മുമ്പേ കഴിക്കണം, എല്ലാം കൊള്ളത്തില്ല കേട്ടോ.
തണുത്ത് കഴിഞ്ഞാ പിന്നെ പോയി.
ഉം.
പിന്നെ മേളിലെല്ലാം അഴുക്കാ.